Koduvally മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം ഡിവിഷനായ പനക്കോട് വാടിക്കലിൽ കഴിഞ്ഞ ദിവസം തെങ്ങിന് തടം തുറന്നത് തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. അതിലെന്താ കൗതുകമെന്ന് ചോദിച്ചാൽ കൗതുകം ലേശം കൂടുതലാണെന്ന് പറയേണ്ടി വരും. കാരണം തെങ്ങിന്റെ തടം തുറന്ന് മുകളിലേക്ക് നോക്കിയപ്പോഴാണ് തെങ്ങിന് തലയില്ലെന്ന് മനസ്സിലായത്.
കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തെങ്ങ് തുറന്നതാ. ഈ തെങ്ങൊന്ന് നിങ്ങൾ കണ്ടാളി. ഇതാ നല്ല തെങ്ങാ. അയിമലിതാ നിറച്ചും കൊല. അപ്പുറത്തെ തെങ്ങുമേൽ, ദീമലല്ല. ഒന്ന് കണ്ടാളിട്ടോ. ഇതാ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഇന്നലെ തെങ്ങ് തുറന്നതാ, പനക്കോട്. ഓക്കെ,
ഇത് കണ്ട നാട്ടുകാർ ചോദിച്ചത് ഇത് തലയിൽ ആൾതാമസമുള്ളവർ ചെയ്യുന്ന പണിയാണോ എന്നാണ്. തടം തുറപ്പിന്റെ കൗതുകം മാറി സംഗതി വിവാദമായതോടെ തെങ്ങിന്റെ ചുവടുമൂടിയാണ് തൊഴിലാളികൾ തലയില്ലാത്ത പണിയുടെ ക്ഷീണം മാറ്റിയത്.
നല്ല തെങ്ങാ. അയിമലിതാ നിറച്ചും കൊല.
വാടിക്കൽ തേറ്റാമ്പുറം റോഡരികിൽ കല്ലുണ്ടയിൽ കാദരിയുടെ സഹോദരൻ അബൂബക്കറിന്റെ കൃഷിയിടത്തിലാണ് ആദ്യം കൗതുകവും പിന്നെ വിവാദവുമായ തടം തുറപ്പ് നടന്നത്.
ഇവിടെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ വർക്ക് നടന്നിട്ട് ഇപ്പോൾ തെങ്ങ് തുറന്നതാണ് നമ്മൾ കണ്ടത്. ഈ തൊഴിലുറപ്പ് എന്ന് പറഞ്ഞാൽ കാർഷിക ഉന്നമനത്തിന് വേണ്ടിയിട്ടാണല്ലോ അതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതിന് നടത്തിപ്പിന് മാറ്റ് ഉണ്ടാവും കൂടെ. പക്ഷെ അതുപോലും ഇല്ലാതെ കുറേ ആൾക്കാരെ പറഞ്ഞു വിട്ട് വൈകുന്നേരം ആകുമ്പോൾക്ക് ഒരു രേഖയിലാക്കി സമർപ്പിച്ച് അത് പൈസ വാങ്ങിയെടുക്കുന്ന ഒരു സംവിധാനം. അപ്പോൾ നമ്മളെ നികുതി പണത്തിൽ നിന്നുള്ളൊരു പൈസയാണല്ലോ അതൊക്കെ പോകുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വളരെ നാടിന് തന്നെ നാണക്കേടായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്.
മുൻ സി ഡി എസ് ചെയർപേഴ്സൺ അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് ജോലി നടന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഒന്ന് കണ്ടാളിട്ടോ. ഇതാ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഇന്നലെ തെങ്ങ് തുറന്നത്.
E T V Bharat, Kozhikode.